അപ്പോൾ മഴയൊക്കെ പെയ്ത് ചൂടൊക്കെ ഒന്ന് കുറഞ്ഞ് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുന്ന സമയമായില്ലേ? മഴ പെയ്ത അവശിഷ്ടങ്ങൾ അതൊക്കെ ഇവിടെ ഇതാ തെങ്ങുമ്പോ ഓല ഇതാ വീണിക്കണ്. അവിടെ നമ്മളെ ബട്ടറിന്റെ കൊമ്പ് അങ്ങോട്ട് ഒടിഞ്ഞങ്ങട് വീണു. പിന്നെ ഇതാ മഴ പെയ്തതോടുകൂടി നമ്മളെ തോട്ടിലൊക്കെ വെള്ളം ഉഷാറായിട്ട് നിറഞ്ഞിക്കണു. ഇനി പൊന്നാങ്കണ്ണി ചീര തീരണത് വരെ ഞങ്ങളോട് ഈ ചീര തന്നെ ആവും. എൻ്റെ അപ്പമാക്ക് ഇത് കയ്യോളൊരു സമാധാനം ഉണ്ടാവൂല. ഈ മഴ പെയ്താലതാ പെട്ടെന്ന് തോടില് വെള്ളം നിറയും. നിറയണ പോലെ തന്നെ പെട്ടെന്ന് മീനും വരും. ഈ മീനൊക്കെ എങ്ങനെ ഇത്ര പെട്ടെന്ന് എങ്ങനെ വരണേന്ന് നിങ്ങൾക്കറിയോ? അറിയെങ്കിൽ ഒന്ന് പറഞ്ഞുതരി. അല്ല, ഞമ്മളിപ്പോ മീൻ പിടിക്കാൻ വരുന്ന ആൾക്കാരാണല്ലോ. നിരീക്ഷിക്കണം ഒന്നാകെ. കാക്ക ഇവിടെ? കാക്ക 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 കാക്ക. ബോബു എവിടെ? ബോബു ഒരു സാധനം കാണിച്ചിട്ടേ. ബോബു ബോ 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 ബോ. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് കഴിഞ്ഞാൽ ചെറിയ തവളപ്പൊട്ടൻ വരും. പിന്നെ മാണിക്കം വരും. മാണിക്കം വന്നു കഴിഞ്ഞാൽ മാണിക്കം വലുതാവും. പിന്നെ അതിനെ പിടിക്കാൻ കുറേ നടക്കും. പിടിക്കാനൊന്നും പറ്റില്ല, വേഗം ചാടിപ്പോവും. പിന്നെ പൊരിക്കും കുട്ടികൾ വരും. പിന്നെ കണ്ണൻ കുട്ടികളുണ്ടാവും ഇഷ്ടംപോലെ കൂട്ടത്തോടെ പോണ്. എന്നിട്ട് അതിനെ പിടിക്കും. എന്നിട്ട് അതിനെ ഇതിൽ തന്നെ കൊണ്ടാക്കും. അതിനെ കുലുക്കി കുലുക്കി അതിനൊരു പരിവാക്കും. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് കാണാൻ പോണു. അപ്പോത്തിന് സ്കൂളും തുറക്കാനായി. ആ സാരയ്യ, സങ്കടം ഉണ്ടോ വെച്ചാൽ ഉണ്ട്, ഇല്ലയോ വെച്ചാൽ ഇല്ല. എന്നാലും സങ്കടമൊക്കെ ഉണ്ട് കേട്ടാ. മാക്രി ഒച്ച ഉണ്ടാക്കണ ഒരു വീഡിയോ ഇട്ടപ്പോഴേ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഈ ഒച്ച എത്ര ശബ്ദത്തിൽ കേൾക്കാൻ എൻ്റെ വീട് ഈ തോടിൻ്റെ എത്ര അടുത്താണെന്ന്. അത്ര അടുത്ത് തന്നെയാണ് തോട്. ഇവിടെ ആണെങ്കിൽ ആ കാണുന്നതാണ് എൻ്റെ വീട്. ആ കൊലായം വരുന്നുണ്ടെങ്കിൽ സകലമാന ജന്തു ജീവാതിൻ്റെ ഒച്ച നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ കാണാം. പിന്നെ ഇതിൽ വെള്ളം വറ്റിയാൽ ചിലപ്പം വലിയ ചേരൊക്കെ വന്നിട്ട് തവളനെ പിടിക്കണൊക്കെ നല്ല ഭയങ്കര ഒരു സന്തോഷം കിട്ടണ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ അതിനെ പരുന്ത് കൊണ്ടോണ് നല്ല രസമാണ് കാണാൻ. ആ.
പിന്നെ ആദ്യമൊക്കെ ഈ ഏഹ്, തോട് നല്ല വൃത്തിയുള്ള തോടായിരുന്നു, ഇത്ര കച്ചറൊന്നും ഇല്ലായിരുന്നു. ഏഹ് അന്നൊക്കെ ഇവിടെ കല്ലൊക്കെ വെച്ചിട്ട് പായൊക്കെ തിരുമ്പുമായിരുന്നു. ആ ടൈമിൽ നോമ്പിന് എൻ്റെ അപ്പമ്മ വെള്ളിയാഴ്ച ഏഹ്, പോവും നിസ്കരിക്കാൻ. ആ ടൈമിൽ ഞങ്ങൾ ഇവിടെ കുളത്ത് ഈ സംഭവത്തിൽ അങ്ങോട്ട് നീന്തി തിമർത്ത് ഒരു കളി അങ്ങോട്ട് കളിക്കും. ചെറുതാകുമ്പോൾ നോമ്പൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വെള്ളത്തിൽ അങ്ങോട്ട് മറിഞ്ഞ് കളിക്കുന്നുണ്ട്. ഇപ്പം അപ്പമ്മ വന്നാൽ വലിയൊരു വടിയേറ്റ് പിന്നാലെ മണ്ട്, പക്ഷെ അടിക്കൂലട്ടാ. എന്തിലിങ്ങനെ ആർമാദിക്കണ്ടോടത്തോളം ആർമാദിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മഴക്കാലത്തെ വിശേഷങ്ങൾ. നിങ്ങൾ അവിടെയൊക്കെ നല്ല തകൃതിയായിട്ട് മഴ പെയ്തിട്ടുണ്ടാവുമല്ലോ. തോടും പുഴയും കുളമൊക്കെ എല്ലായിടത്തും നിറഞ്ഞിക്കണല്ലോ. പിന്നെ ഞാനന്ന് നീന്തണ വീഡിയോ ഇട്ടപ്പോൾ ഈ കുളം എവിടെയാണ്, നിങ്ങളെ വീടിൻ്റെ തൊട്ടടുത്താണോ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിക്കണ്. അതൊക്കെ നമ്മളൊരു ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ഇടുന്ന കേട്ടാ. അല്ല, സ്കൂള് തുറക്കാൻ ഇനി നാലഞ്ച് ദിവസം തന്നെയല്ലേ ഉള്ളൂ. സ്കൂള് തുറന്നാൽ ഇപ്പം ഈ മട്ടനും ചിക്കനൊക്കെ ഇപ്പം എന്നും തിന്നാൻ പറ്റുമോ? സാദാ ചോറൊക്കെ നമ്മൾ സ്കൂൾക്ക് കൊണ്ടുപോണ്ടേ? അപ്പം എന്തെങ്കിലും സുർക്കയിട്ടതാ അല്ലെങ്കിൽ അച്ചാറൊക്കെ കുറച്ച് എരിവിലുണ്ടാവുമ്പോൾ ചോറ് കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ? അപ്പോൾ സ്കൂള് തുറക്കുമ്പോൾ നല്ലൊരു ഉഗ്രൻ അച്ചാർ ഉണ്ടാക്കാമെന്ന് ഞാനങ്ങോട്ട് വിചാരിച്ച്. സ്കൂള് തുറക്കുമ്പോത്തിനും നല്ല എരിവും പുളിയൊക്കെ പിടിച്ച് മൂപ്പരൊന്ന് ഉഷാറാവും. അതുകൊണ്ട് ഇപ്പം തന്നെ നമുക്കത് ഉണ്ടാക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു ഉഗ്ര മാങ്ങച്ചാറാണ്. മാങ്ങച്ചാർ ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളത്? ഇനിയിപ്പോൾ ഞാൻ ഒറ്റക്കല്ലല്ലോ കഴിക്കണത്. സ്കൂളിലെത്തിയ കൈയിട്ട് വാരാനൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ കരുതിയിട്ട് കുറച്ചധികം കൊണ്ടുപോകണം. അപ്പം അച്ചാറും കുറച്ചധികം ഇരുന്നോട്ടെ. ഞമ്മക്കപ്പോൾ അച്ചാറുണ്ടാക്കണ പരിപാടി കണ്ട് കടക്കഞ്ഞി. ഫസ്റ്റ് തന്നെ ഒരു പാൻ അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉലുവയും കടുകിട്ട് നല്ലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതൊരു ഉരലിലിട്ട് നല്ലൊന്നിങ്ങനെ പൊടിച്ച് കണ്ടെടുക്കാം. അത് പൊടിച്ചത് അവിടെ ഇരിക്കട്ടെ. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്നും ഇങ്ങോട്ട് പൊട്ടട്ടെ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളി, നല്ല എണ്ണയിൽ ഉണ്ടാക്കിക്കോളിട്ടാ. ഞമ്മക്ക് ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ കുറേ കാലമൊന്നും മൈലേജ് ഉണ്ടാവില്ല. പക്ഷെ നല്ലെണ്ണയാണെങ്കിൽ അത് നല്ല കുറേ കാലം നമുക്കത് കഴിക്കാം. വെളിച്ചെണ്ണ ഉണ്ടാക്കിയാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കേണ്ടി വരും. അപ്പം അതെല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചോളി. ഇനി കടുക് പൊട്ടി ആ പാനിലേക്ക് നല്ല കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഒന്നിങ്ങനെ കടുമുറൂന്നാവണ സമയത്ത് ഞമ്മക്ക് ഇഞ്ചി വെളുത്തുള്ളി അങ്ങോട്ട് അരച്ചത് അങ്ങോട്ട് ഇട്ടെടുക്കുക.
ആ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്നിങ്ങനെ ഇളക്കിയാൽ അപ്പം തന്നെ നമ്മൾ ആ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നെസ്റ്റോന്ന് വാങ്ങിയ വെളുത്തുള്ളി ആയതുകൊണ്ടാന്ന് തോന്നുന്നു മൂപ്പർക്ക് വണ്ണം കുറച്ച് കൂടുതലാണ്. നമ്മളവിടെ കിട്ടുന്ന ചെറിയ ഞുണുക്കാച്ച് വെളുത്തുള്ളിയല്ല, ഇത് കുറച്ച് അധികം നല്ല തടിയുള്ളതാണ്. ഒന്നന്നെ ഉണ്ടാവും ഈ രണ്ട് കിലോ. അപ്പം അതൊരു മൂന്നാല് പോളെടുത്തിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് കുനുകുനാന്നരിഞ്ഞത് അതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് നല്ല അങ്ങോട്ട് വരട്ടി ഇങ്ങോട്ട് എടുക്കുക. ഇനി അതിലേക്ക് മുളകും പൊടി മഞ്ഞപ്പൊടി ഇട്ട് നല്ലോണം അങ്ങോട്ട് വരട്ടി ഇങ്ങോട്ട് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് എരിവല്ലാതെ വേണ്ട മുളകും പൊടി കുറക്കുക. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് കാശ്മീരുണ്ടോ അതും ഇട്ട് കൊടുക്കുക. നമ്മളടുത്ത് കാശ്മീരും അജ്മീറും ഒന്നുമില്ല, അതുകൊണ്ട് നമ്മളടുത്തുള്ള സാധാ മുളകും പൊടി തന്നെ ഇട്ട് കൊടുത്തേക്കണ്. എരിവ് വേണ്ടവർക്ക് അത് കുറച്ചൊന്നും ഇങ്ങോട്ട് കുറച്ചോളി. ആക്രി മാക്രി മരമാക്രി എല്ലാ മാക്രികളും ഇപ്പോഴാണ് നല്ല ഒച്ചയിലും കണ്ട് വരണത്. ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് അവരൊക്കെ അറിഞ്ഞിക്കണം തോന്നണ്. ഹെയ്സ് ഉറങ്ങാൻ കാത്തിരുന്നതാണ്. നമ്മൾ രാത്രി ഇപ്പോൾ ഇവിടെ നമ്മളെ കൊലായിൽ ഇരുന്നിട്ടാണ് റെക്കോർഡ് ചെയ്യണത്. ഹെയ്സ് ഉറങ്ങിയിട്ടെങ്കിൽ ഹെയ്സുവിൻ്റെ ഒച്ചയുണ്ടാവും. അപ്പം എന്തായാലും തവളൻ്റെ ഒച്ച മാത്രമേ ഉള്ളൂ, പിന്നെ എൻ്റെ ഒച്ചയും. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടെ നിങ്ങോട്ട് വരട്ടിയെടുക്കുക. ഇഞ്ഞാണ് നമ്മളെ മാങ്ങൻ്റെ എൻട്രി. ഈ മാങ്ങൻ്റെ അരു എന്താ കറുത്തിക്കണെന്നല്ലേ, ഇന്നലെ അരിഞ്ഞു വെച്ചാണ്, ഇന്നലെ ഉണ്ടാക്കാന്നാ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നലെ വിചാരിക്കാത്തൊരു എങ്ങണ്ടോ ഒരു പോക്കുണ്ടേന്ന്, അതുകൊണ്ട് നമ്മൾ ഇന്നൊക്കെ ആക്കി. ആ എന്തായാലും പണി ലാഭമായി, ഇന്നലെ തന്നെ അരിഞ്ഞു വെച്ചോണ്ട് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. നമ്മളെന്തെങ്കിലും ഉണ്ടാക്കാന്ന് ഇങ്ങോട്ട് അറിഞ്ഞാൽ ഹെയ്സൂന് അങ്ങോട്ട് എത്തൂലെങ്കിൽ നമ്മളെ കാലുമലും കൈമലും പിടിച്ചെങ്ങനെങ്കിൽ ഓള് ഇങ്ങോട്ട് കാണാൻ വേണ്ടി നൊലോളിച്ചിട്ടാണെങ്കിൽ ഇടിപ്പിക്കും ഓള്. അങ്ങനെ കുറേ അവളെ പിന്നാലെ ഒന്ന് നടന്ന് പിന്നെ ഞമ്മളിത് ഇളക്കണ ഒരു ഉഷാറുണ്ടല്ലോ, ഇളക്കല് അത് പണ്ടേ എനിക്ക് ഒരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് നല്ലൊന്ന് മൂപ്പരെ ഇളക്കി ആ മുളകും പൊടിയും വെളുത്തുള്ളിയൊക്കെ എല്ലാ ഭാഗത്തും എത്തണ രീതിയിൽ നല്ലോണം അങ്ങോട്ട് കുഴച്ച് മറിച്ച് ഉസാറാക്കിക്കണ്. പിന്നെ ഈ കുഴച്ച് മറിക്കണ ഉസാറിൽ ആ തീയൊന്നിങ്ങനെ മെല്ലെ കുറച്ചോളി, അല്ലെങ്കിൽ ഒക്കെ കൂടെ കരിഞ്ഞ് പണ്ടാരോ പറഞ്ഞ പോലെ. പിന്നെ ചിലവർക്ക് മാങ്ങ നല്ല ഇങ്ങനെ വെന്തുടഞ്ഞതാവും ഇഷ്ടം, പക്ഷെ ഞമ്മക്ക് അത്ര വെന്തുടയണ ഇഷ്ടമല്ല. ഒന്നിങ്ങനെ കറുമുറുന്ന് കടിക്കൂലേ, അതാണ് ഞമ്മക്ക് ഇഷ്ടം. പിന്നെ നമ്മൾ ഈ അച്ചാറിന് കുറച്ച് മധുരം നല്ലൊരു നല്ലൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു പൊടി നമ്മൾ ശർക്കരയും കൂടെ ഇട്ട് കൊടുത്തിരുന്നു, അതും കൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാവും. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ആ ഉലുവയും കടുകുല്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇനിയിപ്പോൾ ആ ഒരു മണം അത് ഞാൻ പറയണ്ടല്ലോ അല്ലല്ലല്ലേ. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഇവൾ അച്ചാർ പൊടിയൊക്കെ ആയ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, പിന്നെ ഇതെങ്ങനെ ഒരു അച്ചാറാവുന്നു. ഈ സംഭവം ഉണ്ടല്ലോ ഈ ഉലുവയും കടുകും, ഇത് പൊടിച്ചിട്ടാൽ തന്നെ ഞമ്മക്ക് നല്ല ഉഷാർ അച്ചാറിൻ്റെ മണം ആ ഒരു ടേസ്റ്റും കിട്ടും. പിന്നെ എന്തിനാ വെറുതെ നമ്മൾ ഈ അച്ചാർ പൊടിയും കായപ്പൊടിയൊക്കെ വേങ്ങണത്, ഇതങ്ങോട്ട് ഇട്ടാ പോരെ.
നല്ല ഇളക്കി യോജിപ്പിച്ച് അവനൊരു അഞ്ച് മിനിറ്റ് ചൂടാറിയതിന് ശേഷം നമ്മളതിലേക്ക് സുർക്ക അങ്ങോട്ട് ഒഴിച്ചെടുത്ത് ആവശ്യത്തിനുള്ള സുർക്കയും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കി ഒന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷമാണല്ലോ നമുക്കൊരു സമാധാനം കിട്ടല്. എന്നാലും സമാധാനം ഉണ്ടാവില്ല, സുർക്ക പിടിക്കാനൊന്നും ഒരു നേരം ഉണ്ടാവില്ല. അന്ന് ഉച്ചക്ക് ചോറുന്നുമ്പോൾ തന്നെ ഞാൻ ആ അച്ചാർ കൂട്ടിയിട്ടേ ചോറുന്നുള്ളൂ. അച്ചാറിൻ്റെ ഭംഗിയും ടേസ്റ്റും കൊണ്ട് ഞാനിത് കുപ്പിയിലാക്കണമെന്നും എടുക്കാൻ അങ്ങോട്ട് മറന്ന്. ഈ അച്ചാർ ഇപ്പം എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തിന്നണല്ലോ എന്നുള്ള രീതിയിലാണ് കുപ്പിയിലൊക്കെ ആക്കണത്. ഈ പെട്ടെന്ന് കുപ്പിയിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി ഇങ്ങനെ സ്പൂണായിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ടേസ്റ്റൊക്കെ നോക്കി കുപ്പിയിലാക്കിയപ്പോൾ സമയം പോയി. പിന്നെ ചോറുന്നാനായി ആ അച്ചാർ കൂട്ടിയിട്ടേ നമ്മൾ ചോറുന്ന്. അപ്പോൾ നമ്മൾ ഈ അച്ചാർ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.